യൗവനക്കാരി, നിന്നുടെ യൗവനം നാശത്തിലാക്കിടല്ലേ. നിന്നുടെ യൗവനം നാശത്തിലാക്കാതെ രക്ഷകനെ ഏൽപ്പിക്ക. ചീമിനുക്കിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. പിന്നിക്കെട്ടിയ ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. അല്ലയോ ധനവാൻ, പൂട്ടി വെച്ചിരുന്ന ധനം നിന്നെ രക്ഷിക്കുമോ? അല്ലൽ കൊഴിഞ്ഞു മണിയറയിൽ നീ കൂട്ടുക നിൻ ധനത്തെ. അല്ലൽ ഒഴിഞ്ഞു മണിയറയതിൽ നീ കൂട്ടുക നിൻ ധനത്തെ. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവനെന്നെ എത്ര ഭയങ്കരമേ. പിന്നിക്കെട്ടുന്ന ഓമന മുടികൾ വെള്ളയായി തീർന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ മുഖം കുഴിഞ്ഞഴകെല്ലാം പോയി നീ തപ്പി നടന്നിടുമേ. നിന്നുടെ പാപത്തെ കാണാതെ ഇരുന്നാൽ ആയതു കാണും നിന്നെ. നിന്നുടെ പാപത്തെ കാണാതിരുന്നാൽ ആയതു കാണും നിന്നെ. മാറി നിൽപ്പാൻ നിനക്കന്നു കഴിവില്ല, ഓടുമലറിക്കൊണ്ട്. മാറി നിൽപ്പാൻ നിനക്കന്നു കഴിവില്ല, ഓടും അലറിക്കൊണ്ട്. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവനെന്നെ എത്ര ഭയങ്കരമേ. എൻ പ്രിയ മകനെ, ചിന്ത ചെയ്തിടുക നിന്മനം തന്നിലിപ്പോൾ. എൻ പ്രിയ മകനെ, ചിന്ത ചെയ്തിടുക നിന്മനം തന്നിലിപ്പോൾ. യൗവനം ആയ നിന്നുടെ പ്രാണൻ മായയിലേക്കു തന്നെ. യൗവനം ആയ നിന്നുടെ പ്രാണൻ മായയിലേക്കു തന്നെ. അത്തിമരത്തിൻ ഫലമെടുപ്പതിനായി നാഥൻ വരുന്ന നേരം ഫലമില്ലാതിരുന്നാൽ വെട്ടുമവനെന്നെ എത്ര ഭയങ്കരമേ.